അയ്യാ വണക്കം. ടെക്കിയുടെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് എഴുതി കഴിഞ്ഞാൽ എന്നാണ് സഞ്ജു ടെക്കിയോട് നാട്ടുകാർ മൊത്തം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പൊതുശല്യമായിട്ടുള്ള സഞ്ജു ടെക്കിയെ സർക്കാർ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു എന്ന വാർത്തകളാണ് പല ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി സർക്കാരല്ല, എവന്റെ മൊട കണ്ട് കോടതിയാണ് ഡേ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവനെ കൈകാര്യം ചെയ്ത് തുടങ്ങിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് കോടതിക്ക് ഒരു ബിഗ് സല്യൂട്ട് അടിക്കുന്നു. എന്ത് തന്നെയായിരുന്നാലും സഞ്ജു ടെക്കിയുടെ മൊട ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഓ ഗായ്സ്, നമ്മുടെ റീച്ച് കൂടി ഗായ്സ് എന്ന് പറഞ്ഞ് എവന്റെ റീച്ച് ചന്ദ്രനിൽ നിന്നും ചൊവ്വയിൽ നിന്നും നേരെ പ്ലൂട്ടോയിലേക്ക് കുതിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പല റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കോടതി ഇടപെട്ട് MVDയോട് യവനെതിരെയുള്ള റിപ്പോർട്ട് നൽകാനായിട്ട് പറഞ്ഞിരുന്നു. MVD ആണെങ്കിൽ എഴുതി കയറ്റി കൊടുത്തു. യവനെപ്പോലൊരു വേട്ടാവളിയെ എൻ്റെ സാറേ നമ്മൾ നമ്മളെ കരിയറിൽ കണ്ടിട്ടില്ല എന്നാണ് MVD പറഞ്ഞത്. അങ്ങനെ MVD ഈ റിപ്പോർട്ടും കൊണ്ട് കോടതിയിലോട്ട് പോയപ്പോൾ MVDക്കും കിട്ടി. യവനെ പോലെ ഒരു വേട്ടാവളിയെ നിങ്ങളെ കരിയറിൽ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ യവനെതിരെ എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? ഇവൻ ഭീഷണിപ്പെടുത്തിയോ? ഇനി മുതൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ എഴുത്തും പിടിയൊന്നും വേണ്ട, പെട്ടി അടിച്ച് പൊട്ടിച്ചേരെ, അതായത് എൻ്റെ അടുത്ത് വന്ന് നേരെ പറഞ്ഞു എന്നാണ് കോടതി MVDയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുവരെയാണ് സ്റ്റോറി. അത് കഴിഞ്ഞിട്ട് നടന്നതെല്ലാം സ്വപ്ന തുല്യമായിരുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ സഞ്ജു ടെക്കി എന്ന് പറയുന്ന വേട്ടാവളിൻ്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദ് ചെയ്തു. അതായത് ഒരു ബ്ലോഗറുടെ ലൈസൻസ് KERALA ത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആജീവനാന്തം റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇന്ത്യയിൽ വേറെ ഒരു സ്ഥലത്തും ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. വണ്ടി എവിടെയെങ്കിലും ലൈസൻസ് ഇല്ലാതെ ഓട്ടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, പുള്ളിക്ക് റീച്ച് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നാട്ടുകാരൊക്കെ കാണും. നാട്ടുകാർ ഇത് സഞ്ജു ടെക്കിയാണെന്ന് തിരിച്ചറിയുകയും എവിടെന്നെങ്കിലും ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലൊക്കെ ഉണ്ടല്ലോ, ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ എവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ പോകേണ്ടി വരും എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ സഞ്ജു ടെക്കിയുടെ ആ റീച്ച് കൂടി കൂടി ആദ്യം സഞ്ജു ടെക്കിയുടെ ലൈസൻസ് പോയി, പിന്നെ മെഡിക്കൽ കോളേജിൽ കക്കൂസ് കഴുകാൻ കയറി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ വേറൊരു യമണ്ടം പ്രഖ്യാപനം കൂടെ വന്നിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും നിൽക്കില്ല എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഗണേഷ് കുമാർ പറയുന്നത് ഇയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടും എന്നാണ് പറയുന്നത്. അതായത് PMLA act പ്രകാരം, Prevention of Money Laundering Act പ്രകാരം യൂട്യൂബിൽ നിന്നും ഇവന് എത്ര തുകയാണോ കിട്ടിയത് ആ തുക മുഴുവൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് പിടിപ്പിക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് ആ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് തന്നെ ഇവന്റെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് നമ്മുടെ ഗണേഷ് കുമാർ MLA പറയുന്നത്. വിശ്വാസം വരുന്നില്ല എങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരാം.
ടയർ നാലെണ്ണം പൊട്ടുമ്പോൾ ഈ നെറികേട് പഠിക്കും. മനുഷ്യന്റെ ജീവന്റെ പുറത്തൂടെയാണ് ഓടുന്നത്. വാഹനം യാത്ര ചെയ്യാനുള്ളതാണ്, അത് കൊല്ലാനുള്ളതല്ല. ലൈസൻസ് വണ്ടി ഓടിക്കാനുള്ളതാണ്, അത് വെച്ച് കൊല്ലാനുള്ളത്. നിങ്ങൾ കണ്ടു, കുട്ടികളെ വഷളാക്കുന്ന ഒരു പ്രകൃതം. ഇടത് ഒരു പയ്യൻ swimming pool ഉണ്ടാക്കുക, അരാജകത്വം. അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ സംഭവം നടക്കുമ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ലാപ്ടോപ്പിൽ ഇത് തുറന്നു വെച്ചിട്ട് ബഹുമാനായ ജഡ്ജ് സർക്കാർ വക്കീലന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും വല്ലാതെ ഫയർ ചെയ്തു. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനിത് കാണുമ്പോഴാണ് ഈ സംഭവം ഞാൻ കാണുന്നത്. പിന്നീട് ഞാൻ തപ്പിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ തന്നെ അനേകം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാലം ആ തോന്നിവാസം കാണിച്ചാൽ കണ്ടുകൊണ്ടിരുന്ന കാലം മാറിയിരിക്കുന്നു. KERALA ത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരാളുടെ ലൈസൻസ് പരിപൂർണമായും അവസാനിപ്പിക്കുന്നത്. ഇനി അയാൾക്ക് ഇന്ത്യയിൽ എവിടെയും വണ്ടി ഓടിക്കാൻ പോകില്ല. മാത്രമല്ല അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. നിങ്ങളെ ഒരു ലൈസൻസ് തട്ടിയിട്ട് അവനെ എന്ത് ചെയ്യാൻ പോകുന്നത്? അതൊക്കെ വല്ല ബുദ്ധിയില്ലാത്തവരത് മതി. നമുക്ക് വല്ല വക്രബുദ്ധിയുണ്ട് കയ്യിൽ വരുന്നത്. ഇവന്റെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുപ്പിച്ചു. അത് ഇതോ ചെറിയ സസ്പെൻഡ്, എന്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ, അത് പോയപ്പോഴും എനിക്കൊരു 10,000 വരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിക്കും. Prevention of money laundering act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കി ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും. പിന്നെ ഒരുത്തൻ ഈ സർക്കസ് കാണിക്കത്തില്ല. ഒരു മാതൃക, ചെറിയൊരു, നമ്മൾ ഈ ജയിലിലൊക്കെ പറയും, ജയിലിൽ ചെല്ലുമ്പോഴത്തേക്ക് ഏത് കള്ളം വന്നാലും ഒരു നടയടി ഉണ്ടെന്ന് പറയും. പിന്നെ അവിടെ കഴിയും ഒതുങ്ങി കഴിഞ്ഞോളും. കയറുമ്പോഴേ രണ്ട് അടിയും കൊടുക്കുന്ന അർത്ഥം. വേറെ അവിടെ ജയിലിലുള്ളവരെ കൊടുക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ മുഴുവനും സഞ്ജു ടെക്കിയുടേത് ആ പൂളിൽ നിന്ന് തുറന്നു വിട്ട വെള്ളം പോലെ ഒലിച്ചു പോകാൻ പോകുന്നു എന്നാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഈ വീഡിയോ എന്ന് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഗണേഷ് കുമാർ ചുമ്മാ ആളാവാൻ വേണ്ടി അവിടെ എവിടെയൊന്നും ചുമ്മാ പറഞ്ഞതായിരിക്കും, ചുമ്മാ അങ്ങനെയൊന്നും ചെയ്യൂലായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ പുള്ളി ചെയ്യും. അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ മുഴുവൻ പുള്ളിക്കെതിരെ വട്ടം നിന്നിട്ടും CPM-നകത്തുള്ള യൂണിയൻ പുള്ളിക്കെതിരെ വട്ടം നിന്നിട്ടും പുള്ളി ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ആ ഒരു നവീകരണത്തിൽ നിന്നും പുറത്തേക്ക് പോയില്ലല്ലോ, അല്ലെങ്കിൽ ബാക്കിലേക്ക് പോയില്ലല്ലോ. അതാണ് ഗണേഷ് കുമാർ. അങ്ങനെയുള്ള ഒരു ഗണേഷ് കുമാറിൻ്റെ മുമ്പിൽ നമ്മുടെ ജഗന്നാഥൻ പറയുന്നത് പോലെ ഈ സഞ്ജു ടെക്കിയൊക്കെ പൂ പറിക്കുന്നത് പോലെയുള്ളൊരു കേസ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിരിക്കുക. വളരെ ശക്തനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഗണേഷ് കുമാർ. പിന്നെ വേറൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ ഇപ്പം മൊത്തത്തിൽ പ്രതിരോധത്തിൽ നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ വാർത്തകൾ തിരിച്ച് തിരിച്ച് വിടേണ്ടത് സർക്കാരിൻ്റെ വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല പല വാർത്തകളും പല പല രീതിയിൽ തിരിച്ച് തിരിച്ച് വിടാനായിട്ട് സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെ തിരിച്ചു വിടുന്നതിൻ്റെ ഭാഗമായിട്ട് കന്നന്തിരിവുകൾ വല്ലതും കാണിച്ചാൽ നിങ്ങളും ആ വാർത്തയ്ക്കകത്ത് വന്നുപെടും, നിങ്ങൾക്ക് അമിത പ്രാധാന്യം ലഭിക്കും. പോരാത്തതിന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം പണിഷ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സഞ്ജു ടെക്കി. എന്തായിരുന്നാലും എല്ലിൻ്റെ ഇടയിലുള്ള ആ കുത്തലിൽ നിന്നും സർക്കാരിനെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കോടതിയെ ഏറ്റവും കൂടുതൽ സഞ്ജു ടെക്കിയുടെ വിഷയത്തിൽ ചൊടിപ്പിച്ചത് എന്താണെന്നറിയാമോ? സഞ്ജു ടെക്കി നിയമലംഘനം നടത്തി, എന്നിട്ട് ആ നിയമലംഘനം നടത്തിയിട്ട് വീണ്ടും ഒരു വീഡിയോ ഇട്ടു. അതായത് ഞങ്ങളുടെ റീച്ച് കൂടി ഗായ്സ് എന്ന് പറഞ്ഞു. അതാണ് ഇവൻ അട്ടപടലം പൂട്ടിക്കളഞ്ഞത്. TV-യിൽ മാത്രമല്ല ഗായ്സ്, പത്രത്തിലും നമ്മുടെ ഫോട്ടോ ഉണ്ട് ഗായ്സ് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ആക്രോശിച്ചു. ഇതാണ് കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴാണ് കോടതി പറഞ്ഞത് ഈ കേസ് ഇനി MVD നോക്കണ്ട, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോ എന്ന് കോടതി പറഞ്ഞത്. അങ്ങനെയുള്ളൊരു മൊട അവിടെ കിടന്ന് കാണിച്ചത് കൊണ്ടാണ് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഇപ്പൊ പല പല നടപടികൾ നേരിടേണ്ടി വരുന്നത്. സഞ്ജു ടെക്കിയുടെ യൂട്യൂബിലുള്ള 9 വീഡിയോകളാണ് യൂട്യൂബ് ടേക്ക് ഡൗൺ ചെയ്തത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിന് പിന്നാലെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമെല്ലാം പരിശോധിക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് പരിശോധിപ്പിച്ച് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കണ്ടുകെട്ടാനും ഇപ്പോൾ സർക്കാരിൽ നിന്ന് ഉത്തരവ് വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ഉത്തരവ് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.